നീണ്ട 14 മണിക്കൂർ ചർച്ചകൾക്കും വോട്ടെടുപ്പിനും ശേഷം ഏറ്റവും ഒടുവിൽ ലോക്സഭ വഖഫ് ഭേദഗതി ബില്ല് പാസാക്കിയിരിക്കുകയാണ്. പ്രതിപക്ഷം മുമ്പോട്ട് വച്ച തിരുത്തുകളും ഭേദഗതികളും ഒക്കെ തള്ളിയാണ് ബില്ല് പാസ്സായിട്ടുള്ളത്. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇങ്ങനെ തലങ്ങും വിലങ്ങും നടക്കുമ്പോൾ എന്താണ് വഖഫെന്നും വഖഫിൻ്റെ ചരിത്രം എന്താണെന്നും ചർച്ച ചെയ്യുന്നതിൽ പ്രസക്തിയുണ്ട്. ഇസ്ലാമിക മതനിയമപ്രകാരം മതപരവും ജീവകാരുണ്യപരവുമായ ആവശ്യങ്ങൾക്കായി അള്ളാഹുവിൻ്റെ പേരിൽ, ദൈവത്തിൻ്റെ പേരിൽ സമർപ്പിച്ചിരിക്കുന്ന വസ്തുക്കളെയാണ് വഖഫ് എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു വരുമാനവും പ്രതീക്ഷിക്കാതെ ദൈവത്തിൻ്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ചാണ് മുസ്ലിം മതവിശ്വാസ പ്രകാരം വിശ്വാസികൾ ഒരു വസ്തു വഖഫ് ചെയ്യുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ശ്മശാനങ്ങൾ, പള്ളികൾ, മദ്രസകൾ, ഷെൽട്ടർ ഹോമുകൾ, ഇതര ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മുതലായവയുടെ അതുപോലുള്ളവയുടെയൊക്കെ നടത്തിപ്പിന് വേണ്ടിയാണ് സാധാരണയായി ഭൂമി വഖഫ് ചെയ്യാറുള്ളത്. ഗുണഭോക്താക്കൾ മാറിക്കഴിഞ്ഞാലും ഒരു ഭൂമി വഖഫായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നീടതൊരിക്കലും മാറ്റാൻ സാധിക്കില്ല. അള്ളാഹുവിന് സമർപ്പിക്കപ്പെട്ടതെന്നും അള്ളാഹുവിൻ്റെ അധികാരത്തിലും അവകാശത്തിലുമായിരിക്കുമെന്ന് ചുരുക്കം. ബാഹ്യ സമ്മർദ്ദങ്ങൾക്കും ബാഹ്യ നിയമങ്ങൾക്കും അതിന്മേൽ പ്രത്യേക അവകാശം സ്ഥാപിക്കാൻ സാധ്യമല്ലെന്നർത്ഥം. ആ നിശ്ചയവും തീരുമാനവും സമർപ്പണവും ആത്യന്തികമായിരിക്കും എന്നർത്ഥം. ഇസ്ലാമിക ഭരണാധികാരികളും മതപരവും ജീവകാരുണ്യപരവുമായ ഇത്തരം പ്രവർത്തനങ്ങൾക്കായി മുൻപ് കാലങ്ങളിലെ പതിവായി സ്വത്തുക്കൾ നീക്കിവച്ച് വഖഫ് ചെയ്യാറുണ്ടായിരുന്നു. കൊളോണിയൽ കാലഘട്ടത്തിൽ അത്തരമൊരു നിയമം ഉരുത്തിരിഞ്ഞു വന്നതെന്ന് അനുമാനിക്കാവുന്ന ചരിത്രങ്ങളാണ് ഇന്ത്യൻ സാഹചര്യങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. ഇന്ത്യയിലെ വഖഫിൻ്റെ ചരിത്രം 12-ാം നൂറ്റാണ്ടിലേക്ക് അഥവാ ഡൽഹി സുൽത്താനേറ്റിൻ്റെ കാലത്തേക്ക് തിരികെ പോകാൻ നമ്മോട് പറയുന്നുണ്ട്. ഗോറിയിലെ മുഹമ്മദ് എന്നറിയപ്പെടുന്ന സുൽത്താൻ മൊയ്സുദ്ദീൻ സാം ഗോർ മുൽത്താനിലെ ജുമാ മസ്ജിദിന് 2 ഗ്രാമങ്ങൾ സമർപ്പിക്കുകയും അതിൻ്റെ ഭരണം ഷെയ്ഖുൽ ഇസ്ലാമിന് കൈമാറുകയും ചെയ്തിരുന്നു.
ഡൽഹി സുൽത്താനേറ്റും ഇന്ത്യയിലെ ഇസ്ലാമിക രാജവംശങ്ങളും ഇന്ത്യയിൽ തഴച്ചു വളർന്നതോടെ കാലക്രമേണ വഖഫ് സ്വത്തുക്കളുടെ എണ്ണവും ക്രമാതീതമായി വർദ്ധിച്ചു. 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് ലണ്ടനിലെ പ്രിവി കൗൺസിലിൽ വഖഫ് തർക്കവുമായി ബന്ധപ്പെട്ട കേസ് ചെന്നതായും തുടർന്ന് ഇന്ത്യയിലെ വഖഫ് നിയമത്തെ 4 ബ്രിട്ടീഷ് ജഡ്ജിമാർ അസാധുവായി പ്രഖ്യാപിച്ചതായും ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കും. 1913 വഖഫ് മൂല്യനിർണയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ നീക്കത്തെ ഇന്ത്യ തടഞ്ഞു. ഒരു ഭൂമി വഖഫായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നീടത് മാറ്റാൻ സാധിക്കില്ലെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. ഇത്തരത്തിൽ ഇപ്പോഴും വഖഫ് സ്വത്തായി നിലനിൽക്കുന്ന രണ്ട് സ്ഥലങ്ങളാണ് ബാംഗ്ലൂരുവിലെ ഈദ്ഗാഹ് ഗ്രൗണ്ടും സൂറത്തിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ കെട്ടിടവും. ബാംഗ്ലൂരു ഈദ്ഗാഹ് ഗ്രൗണ്ട് 1850-കൾ മുതൽ വഖഫ് സ്വത്തായാണ് പരിഗണിക്കപ്പെടുന്നത്. മുഗൾ കാലഘട്ടത്തിൽ ഹജ്ജ് സന്ദർശനങ്ങൾക്കിടയിൽ താൽക്കാലിക അഭയത്തിനായി ഉപയോഗിച്ചിരുന്ന അതിന്റെ പേരിൽ സൂറത്തിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ കെട്ടിടവും ഇപ്പോഴും വഖഫ് സ്വത്തായാണ് പരിഗണിക്കുന്നത്. 1954-ലാണ് കേന്ദ്ര സർക്കാർ വഖഫുകളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ നിയമം നിലവിൽ കൊണ്ടുവരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വഖഫ് സ്വത്തുക്കളുടെ വിനിയോഗത്തിന് മേൽനോട്ടം വഹിക്കാൻ സംസ്ഥാന തലത്തിൽ വഖഫ് ബോർഡുകളും കേന്ദ്രതലത്തിൽ വഖഫ് കൗൺസിലും സ്ഥാപിച്ചു. ഈ നിയമം റദ്ദാക്കി 995-ൽ വഖഫ് ബോർഡുകൾക്ക് കൂടുതൽ അധികാരം നൽകുന്ന പുതിയ വഖഫ് നിയമം നടപ്പിലാക്കി. 2013-ൽ മറ്റൊരു ഭേദഗതി കൂടി നിലവിൽ വന്നു. എന്നാൽ ഈ ഭേദഗതി പ്രകാരമാണ് വഖഫിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനം. ഓരോ സംസ്ഥാനങ്ങൾക്കും പ്രത്യേകമായി വഖഫ് ബോർഡുകൾ നിലവിലുണ്ട്. വഖഫ് സ്വത്തുക്കളുടെ രജിസ്ട്രേഷൻ, രേഖകൾ സൂക്ഷിക്കൽ, ഉപയോഗം നിരീക്ഷിക്കൽ, ജീവകാരുണ്യമാണ് വിനിയോഗത്തിന്റെ അടിസ്ഥാനമെന്ന് ഉറപ്പാക്കൽ എന്നിവയാണ് വഖഫ് ബോർഡിന്റെ മുഖ്യമായ ഉത്തരവാദിത്തം. വ്യക്തിഗത വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന മുത്തവല്ലികളെ നിയമിക്കുന്നതും വഖഫ് ബോർഡാണ്. വഖഫ് ബോർഡുകളുടെ മേൽനോട്ടവും ഏകോപനവും നിർവഹിക്കുന്ന കേന്ദ്ര സംവിധാനമാണ് വഖഫ് കൗൺസിൽ. വഖഫ് സ്വത്തുക്കൾ ഇസ്ലാമിക നിയമ തത്വത്തിന് അനുസൃതമായി ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക, വഖഫ് ബോർഡുകളുടെ ഏകോപനം, നയരൂപീകരണം, തർക്കപരിഹാരം തുടങ്ങിയവ ആണ് വഖഫ് കൗൺസിലിന്റെ ചുമതല. കോടതികളുടെ ജോലിഭാരം കുറയ്ക്കാനായി നിയമിച്ചിട്ടുള്ള ബദൽ തർക്കപരിഹാര സംവിധാനമാണ് വഖഫ് ട്രൈബ്യൂണൽ. ഓരോ സംസ്ഥാനത്തും ഓരോ ട്രൈബ്യൂണൽ ഉണ്ടാവും. വഖഫ് ഫണ്ട് ഉപയോഗിച്ചായിരിക്കും ഇവയുടെ പ്രവർത്തനം. ഇന്ത്യയിലുടനീളം 9.4 ലക്ഷം ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന സ്വത്തുവകകൾ വഖഫ് ബോർഡുകളുടെ നിയന്ത്രണത്തിലാണ്. ഇവയുടെ മൂല്യം ഏകദേശം 1.2 ലക്ഷം കോടി രൂപ വരുമെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു.